രാവിലെ കണ്ണുകൾ തുറന്നത് ത്രിലോകായിരുന്നു. തൻ്റെ നെഞ്ചിലേൽക്കുന്ന നിശ്വാസ ചൂടറിഞ്ഞതും അവൻ കണ്ണുകൾ താഴ്ത്തി തൻ്റെ നെഞ്ചിലേക്ക് നോക്കി. തന്നെ ചേർത്ത് പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് ശാന്തമായി ഉറങ്ങുന്ന അവൻ്റെ ഭദ്രപ്പെണ്ണിനെ അവൻ മതിമറന്ന് നോക്കിപ്പോയി. ഏറെ ആഗ്രഹിച്ചൊരു നിമിഷമായിരുന്നത്. തൻ്റെ ഭദ്രയെ ഇതുപോലെ തൻ്റെ നെഞ്ചിൽ ചേർത്ത് കിടത്തി അവളെ പൊതിഞ്ഞു പിടിച്ചുറങ്ങാൻ അതാണ് ഇന്ന് സാധ്യമായത്. അവൻ പതുക്കെ തലയൊന്നുയർത്തി ശിവയുടെ നെറ്റിയിലൊന്ന് മുത്തി. ആ ചുംബനം അറിഞ്ഞ പോലെ ശിവയൊന്നും കൂടി കുറുകിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. സാധാരണ സമയം കഴിഞ്ഞിട്ടും ശിവയെ താഴേക്ക് കാണാതെ വന്നപ്പോൾ ശിവയുടെ റൂമിലേക്ക് അവളെ അന്വേഷിച്ച് വന്നതാണ് കുഞ്ചു. എൻ്റെ എല്ലാം എല്ലാം എല്ലേ പാട്ടൊക്കെ പാടിയാണ് കക്ഷി നടക്കുന്നത്. ശിവയുടെ റൂമിൽ ചെന്ന് ഡോർ ഹാൻഡിൽ പിടിച്ചു നോക്കി. അത് തുറന്നു വന്നു. ഈ ശിവേച്ചിയുടെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ വാതിൽ ലോക്ക് ചെയ്യണമെന്ന്, കേൾക്കില്ല. പിറുപിറുത്തുകൊണ്ട് കുഞ്ചു അകത്തേക്ക് കയറി. ശിവേ ബാക്കി വിളിക്കുന്നതിന് മുന്നേ അവളുടെ കണ്ണുകൾ തള്ളി. ബെഡിൽ ത്രിലോകിയുടെ നെഞ്ചിൽ ചേർന്ന് സുഖമായി ഉറങ്ങുന്ന ശിവ. അവൾ ഒന്നും കൂടി കണ്ണുകൾ അമർത്തി തിരുമ്മിക്കൊണ്ട് കണ്ട കാര്യം സത്യമാണെന്ന് ഉറപ്പുവരുത്തി. പതിയെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവരുടെ കിടപ്പിൽ തന്നെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നു എന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ ഷർട്ടിൽ നിന്ന് ഫോൺ തപ്പിയെടുത്ത് ശബ്ദമുണ്ടാകാതെ കുറച്ച് മുന്നോട്ട് ചെന്ന് അവരുടെ ചിത്രം ഫോണിൽ പകർത്തി. അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് പിള്ളേർ മാത്രമുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. എൻ്റെ ഭഗവാനെ, എന്നും ഇവരെ ഇതുപോലെ ചേർത്ത് വെക്കണേ, ഒരിക്കലും ഇവരെ പിരിക്കരുതേ. ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ഉണർത്താതെ കുഞ്ചു റൂം വിട്ട് പുറത്തിറങ്ങി. പിന്നെയും ഒരുപാട് നേരം കഴിഞ്ഞാണ് ശിവ മയക്കമുണർന്നത്. കണ്ണുകൾ ചിമ്മി തുറന്ന് വാൾ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ അക്ഷരത്തിൽ അവൾ ഞെട്ടിപ്പോയി. മഹാദേവ, ഒൻപത് മണിയോ? ഷോ, ഞാൻ ഇത്രയും നേരം ഉറങ്ങിയോ? പെട്ടെന്ന് അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾ കണ്ടത്. ആ കൈകൾ കണ്ടതും ശിവ എന്തോ ഓർത്തെന്ന പോലെ മുഖം ചെരിച്ചു നോക്കി. ശാന്തമായി ഉറങ്ങുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ അവൾ അവനെ നോക്കി നിന്നു. അപ്പോഴും എപ്പോ ബെഡിൽ വന്ന് കിടന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് ഓർമ്മ വന്നില്ല. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അവന്റെ രോമാവൃതമായ നെഞ്ചിലെ ടാറ്റുവും ഒപ്പം ആ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന മാലയും ശ്രദ്ധയിൽപ്പെട്ടു. ത്രിലോക് ഒരു സ്ലീവ്ലെസ് ബ്ലാക്ക് ടീഷർട്ടായിരുന്നു ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ടാറ്റു അവൾക്ക് മുഴുവനായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അവന്റെ മാല അത് അവൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. ശിവ അവൻ ഉണർത്താതെ തന്നെ മെല്ലെ കൈകൾ കൊണ്ട് അതിലും തഴുകി. ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു അത് അവന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നത് കാണാൻ. പിന്നെയും അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തേക്ക് പാറി വീണു. ആ ഉറക്കത്തിലും ഗൗരവമുള്ളതുപോലെ തോന്നി അവൾക്ക്. അത് കണ്ടപ്പോൾ അറിയാതെ ഒരു ചിരി അവളുടെ ചുണ്ടിലുണ്ടായി. അവന്റെ ചെറുതായി ട്രിം ചെയ്ത താടിയിൽ അവളൊന്ന് തഴുകി. പിന്നെ ആ അട അവന്റെ ചെറുതായി ട്രിം ചെയ്ത താടിയിൽ അവളൊന്ന് തഴുകി. പിന്നെ ആ അടച്ചിരിക്കുന്ന കൺപോളകളിൽ ഒന്ന് തൊട്ടു നോക്കി. പിന്നെ അലസമായ തലമുടിയിലും തലോടി. അറിയില്ല, എപ്പോഴും സ്നേഹിച്ചു പോയി. ആവോളം നോവ് ഈ നെഞ്ചിലുണ്ടെന്ന് അറിയാം. ആ നോവിന് സാന്ത്വനമേകാൻ ഞാനുണ്ടാകും ഈ കൈകളിൽ നിന്ന് നിന്നെ വേർപെടുത്തുവരെ. പക്ഷേ ആ വേർപെടുത്തൽ അതിൻ്റെ മരണത്തിലായിരിക്കും അവസാനിക്കുക. ശിവ പറഞ്ഞു തീർന്നും ത്രിലോക അവളെയും കൊണ്ട് മറഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് ശിവയൊന്ന് പേടിച്ചു പോയി. ഒപ്പം എന്താണ് സംഭവിച്ചതെന്ന് അവൾക്കൊരു ഐഡിയയും കിട്ടിയില്ല. ത്രിലോകി കൈ ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മരണം വരെ എൻ്റെ കൈയോട് ചേർന്ന് ദേ ഇതുപോലെ എൻ്റെ ഭദ്രപ്പെണ്ണിൻ്റെ കൈയുമുണ്ടാവും. ഇനി മേലാൽ ഇതുപോലുള്ള സംസാരം നിന്നിൽ നിന്നുണ്ടായാൽ ഭദ്രയെ ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. ആദ്യത്തെ അവളുടെ കൈകളിൽ കോർത്ത് പിടിച്ചേറെ പ്രണയത്തോടെയാണ് പറഞ്ഞെങ്കിൽ അവസാനിക്കുമ്പോൾ ഒരു താക്കീതായിരുന്നു. പക്ഷേ ശിവയാണെങ്കിൽ ഉറങ്ങുകയല്ലായിരുന്നല്ലേ എന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. അവളുടെ നോട്ടം മതിയായിരുന്നു അവൻ്റെ ഉള്ളിൽ ആ ചെറിയ ദേഷ്യം മായ്ച്ചു കളയാൻ. ഞാൻ നേരത്തെ എഴുന്നേറ്റിരുന്നു, ഭദ്ര പിന്നെ ചുമ്മാ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഭദ്രപ്പെണ്ണിൻ്റെ കുറുമ്പ് അറിയാൻ പറ്റി. അവളിലേക്ക് അധികം ഭാരം കൊടുക്കാതെ അവളുടെ കഴുത്തടികളൊന്ന് ചുംബിച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും അവൻ്റെ ചുംബനമേറ്റ് ശിവയൊന്ന് കുറുകിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. അവൾ തന്നോട് ഒന്നുകൂടി ചേർന്നതും ത്രിലോക് അവളെ നോക്കി. കണ്ണുകളടച്ച് കിടക്കുവാണ് അവൻ്റെ ഭദ്ര. ക്യൂട്ടിപ്പായി. അവൻ്റെ സെൻസേഷണൽ വോയിസ് കാതിൽ പതിച്ചതും ശിവ കണ്ണുകൾ വലിച്ചു തുറന്നു. ക്യൂട്ടിപ്പായി. കഴുത്തടിക്കൽ തൻ്റെ മീശത്തുമ്പ് കൊണ്ടൊന്ന് ഉരസിക്കൊണ്ട് അവൻ പിന്നെയും വിളിച്ചതും ശിവ പുളഞ്ഞുകൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. അതവനിൽ ഒരു ലഹരി പടർത്തി. ഒപ്പം കുറുമ്പും. അവൻ താടി കൊണ്ട് അവിടെ വീണ്ടും ഉരസി. ശിവയിൽ നിന്ന് അർദ്ധനാദം പുറത്തു വന്നു. അതവനെ വീണ്ടും ആവേശം നിറച്ചു. അതിനു പുറമെ അവൻ മെല്ലെ അവൻ്റെ ചുണ്ടുകൾ അവിടെ പതിപ്പിച്ചു. വേദനയുടെ യാതൊരു ഭാവമില്ലാതെ മൃദുലമായ അവൻ്റെ ചുണ്ടുകൾ അവിടെ ആകെ നിറഞ്ഞു. ശിവയുടെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. ഇതുവരെ ഇല്ലാതിരുന്ന ഭാവമായിരുന്നു അവളിൽ ആ നിമിഷം. ഏട്ടാ, ശിവ പതുക്കെ വിളിച്ചു. പക്ഷേ അവനത് കേട്ടോ എന്ന പോലെ സംശയമാണ്. അവളുടെ ചന്ദനഗന്ധം അവൻ അവനിലേക്ക് ആവാഹിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു. നാഥ്, മതി. അവന്റെ ചുണ്ടുകൾ പകരുന്ന അനുഭൂതിയിൽ ശിവ വിളിച്ചുപോയി. അതേസമയം ത്രിലോക് ഞെട്ടിപ്പോയി. അത്രയും ഫീലോട് കൂടിയുള്ള അവളുടെ നാഥ് വിളിയിൽ അവനേറെ സന്തോഷിച്ചു. അവൻ അവളിൽ നിന്ന് കുറച്ചുയർന്ന് അവളുടെ മുഖത്തിന് നേരെ വന്ന് അവളുടെ കൺ മുഖത്തേക്ക് പതിപ്പിച്ചു. ത്രിലോകിന്റെ അനക്കമൊന്നും കേൾക്കാതെ വന്നതും ശിവ പതിയെ മിഴികൾ തുറന്നു നോക്കി. മിഴികൾ തുറന്ന നിമിഷം പ്രണയം നിറഞ്ഞു നിൽക്കുന്ന ത്രിലോകിന്റെ കണ്ണുകളിൽ അവ കോർത്തു. ഭദ്രപ്പെണ്ണ് ഇപ്പോൾ എന്താ വിളിച്ചത്? അവളുടെ മിഴികളിൽ നിന്ന് അണിവിടെ ചലിക്കാതെ അവൻ ചോദിച്ചതും ശിവ കണ്ണുകൾ പിടച്ചു. പറയ് ഭദ്ര, കുറച്ചു മുന്നേ ഈ നാവിൻ തുമ്പിൽ നിന്ന് എന്നെ വിളിച്ചത് എന്താണെന്ന്? അവളുടെ കണ്ണുകളിൽ പിടച്ചിൽ അറിഞ്ഞുകൊണ്ട് അവൻ ഒന്നും കൂടി ചോദിച്ചു. അത് അത് എനിക്ക് ഓർമ്മയില്ല. വിക്കിക്കൊണ്ട് ശിവ പറഞ്ഞതും ത്രിലോകിന്റെ ചുണ്ടിലെ ചിരിക്ക് മാറ്റുകൂട്ടി. അപ്പോ വിളിച്ചു എന്ന് സമ്മതിച്ചു എൻ്റെ ഭദ്രപ്പെണ്ണല്ലേ? അപ്പോഴാണ് പറഞ്ഞു പോയ അബദ്ധം അവൾക്ക് മനസ്സിലായത്. അവൾ അവനെ നോക്കാതെ കണ്ണുകൾ മാറ്റി. അവളുടെ ഓരോ ഭാവങ്ങളും ആസ്വദിച്ചുകൊണ്ട് തന്നെ ത്രിലോക് മുഖം താഴ്ത്തി അവളുടെ മേൽചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളികളെ ത്രിലോക് അവന്റെ ചുണ്ടിനാൽ ഒപ്പിയെടുത്തു. ശിവ വിറച്ചുകൊണ്ട് അവന്റെ തോളിൽ മുറുകെ പിടിച്ചു. അവൻ ആ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകൾ സ്പർശിക്കാതെ അതിനു ചുറ്റും അവന്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. നാഥ്! ഒരിക്കൽ കൂടി അവളിൽ നിന്ന് ആ നാമം ഉതിർന്നതും ത്രിലോക് ഒരു ചിരിയോടെ ഒന്ന് ഉയർന്ന് പഴയതുപോലെ അവൾക്ക് ഇരുവശവും കൈക്കുത്തി അവളുടെ മുഖത്തിന് നേരെ നിന്നു. ഇഷ്ടായിട്ടോ എൻ്റെ ഭദ്രപ്പണിൻ്റെ ആ വിളി? ത്രിലോകിന്റെ കുറുമ്പ് നിറഞ്ഞ സ്വരം കാതിൽ പതിച്ചതും ശിവയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരി അവനുമേറെ ആസ്വദിച്ചുകൊണ്ട് അവളുടെ ഇടതുവശത്ത് തലയിൽ കൈ താങ്ങി കിടന്നു. ഇനി മുതൽ എൻ്റെ ഭദ്രപ്പെണ്ണ് നമ്മുടെ മുറിയിൽ കിടന്നാൽ മതി. ഇനി അതാണ് നിന്റെ മുറി. ത്രിലോക് പറഞ്ഞതും ശിവ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എന്തേ സമ്മതക്കുറവുണ്ടോ? ത്രിലോക് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല. ശിവ പറഞ്ഞതും ത്രിലോക് അവളുടെ കവളിൽ ചുംബിച്ചു. പോക്കോ, ലേറ്റായതല്ലേ? അവൻ പറഞ്ഞപ്പോഴാണ് അവൾ നേരം വൈകി തോർത്തത്. പെട്ടെന്ന് എഴുന്നേറ്റ് പോവാൻ നോക്കിയതും ത്രിലോകിന്റെ കൈകൾ അവളുടെ കൈകളിൽ മുറുകി.
അവൾ തലചരിച്ച് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ അവൻ ചിരിയോടെ അവന്റെ കവിളിൽ തൊട്ട് കാണിച്ചു. ശിവ ചിരിയോടെ അവന്റെ വലത് കവിളിൽ മുത്തി അവന്റെ കൈകൾ എടുത്തു മാറ്റി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ കബോർഡ് തുറന്ന് ഒരു ധാവണി എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അപ്പോഴെല്ലാം അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. അതറിഞ്ഞതുപോലെ വാഷ്റൂമിലേക്ക് കയറുന്നതിന് മുമ്പായി ശിവയും തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി ചിരിയോടെ കിടക്കുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ അവൾക്കൊന്ന് ചിരിച്ചു. വേഗം വാഷ്റൂമിലേക്ക് കയറി. ത്രിലോക് കഴിഞ്ഞുപോയ നിമിഷങ്ങൾ ഓർത്ത് കിടന്നു. ശിവ ഫ്രഷായി ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ ത്രിലോക് ആ കിടപ്പ് തന്നെയായിരുന്നു. ശിവനെ നോക്കി തലയിൽ ചുറ്റിയ ടവൽ അഴിച്ച് മുടിയൊന്നും കൂടി തോർത്താൻ തുടങ്ങി. ശിവ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തോർത്താൻ തുടങ്ങി. അതേസമയം ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. കണ്ണാടിയിലൂടെ അവളും ഇതറിഞ്ഞിരുന്നു. ത്രിലോക് അവളെ ഒന്ന് നോക്കി. ഒരു ഡാർക്ക് ഗ്രീൻ സ്കേർട്ടും അതേപോലെ ഡാർക്ക് ബ്ലൗസും അതിന് മാച്ചായിരുന്ന ബ്ലാക്കിൽ ഗോൾഡൻ ചെറിയ സ്കെൻസ് സ്വിച്ച് ആയുള്ള ഷോളുമായിരുന്നു. അവളുടെ ഒരു ശരീരം ഭാഗം പോലും പുറത്തേക്ക് കാണുന്നില്ലായിരുന്നു. അത്രയും ശ്രദ്ധയോടെയാണ് അവൾ ധാവണി ഉടുക്കാറുള്ളത്. ശിവയൊന്ന് കുനിഞ്ഞ് മുടി മുന്നിലേക്കിട്ട് തോർത്തി പിന്നിലോട്ടിട്ടതും അത് അവളുടെ പിന്നിലായി നിന്നിരുന്ന ത്രിലോകിന്റെ മുഖത്തേക്ക് വീണു. ശിവ അങ്ങനെ തന്നെ നിന്നു. ത്രിലോക് വിരൽ കൊണ്ട് ആ മുടിയിഴകൾ മേലെ മുഖത്തുനിന്ന് മാറ്റി. ഒപ്പം അവളുടെ മുടിയിലെ കാച്ചെണ്ണയുടെയും ഷാമ്പുവിന്റെയും മണം അവൻ ഏറെ ആസ്വദിച്ചു. ത്രിലോക് കണ്ണാടിയിലൂടെ ശിവയൊന്ന് നോക്കി. അവളുടെ മുടി അവളുടെ ഒരു സൈഡിലേക്കിട്ട് മറു സൈഡിൽ അവൻ താടി കുത്തി നിന്നു. ശിവ പിടഞ്ഞ കണ്ണുകളോടെ കണ്ണാടിയിലൂടെ അവനെ നോക്കി. അവളുടെ പിടച്ചിലറിഞ്ഞതുപോലെ കഴുത്തിലൊന്ന് ചുംബിച്ച് ഞൊടിയിട അവളെ തിരിച്ചു നിർത്തിയവൻ. നിമിഷ നേരം കൊണ്ട് ഇതെല്ലാം നടന്നതും ശിവ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുതരം പിടപ്പോടെ അവനെ നോക്കാതെ തല കുമ്പിട്ട് നിന്നു. അവളുടെ തലകുനിച്ചുള്ള നിൽപ്പ് കണ്ടതും ഒന്ന് ചിരിച്ച് ടേബിളിലിരുന്ന സിന്ദൂരച്ചെപ്പ് കൈകളിലെടുത്ത് അവളുടെ നെറുകയിൽ ഒരു നുള്ളു കുങ്കുമം നീട്ടി വരച്ചു. ഒപ്പം അവിടെ ഒന്ന് ചുണ്ടമർത്താനും അവൻ മറന്നില്ല. ലവ് you Bhadra, അത്രമാത്രം പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ത്രിലോക് പുറത്തേക്ക് പോയി. ശിവ കവിളിൽ കൈ ചേർത്ത് അങ്ങനെ തന്നെ നിന്നു. പിന്നെ ഒരു ചിരിയോടെ കണ്ണാടിയിലേക്ക് നോക്കി. എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ അവൾക്ക് തോന്നി. ഒരു പൊട്ടുകൂടി തൊട്ടുകൊണ്ട് അവൾ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ച് താഴേക്ക് ഇറങ്ങി. ഡീ മോളെ, അത് മര്യാദയ്ക്ക് തന്നു, ഇല്ലെങ്കിലുണ്ടല്ലോ. സോഫയിൽ ബ്രെഡ് സാൻഡ്വിച്ച് ആസ്വദിച്ച് കഴിക്കുന്ന കുഞ്ചുവിനോട് മനു തട്ടി കയറി. ഒന്ന് പോടാപ്പാ, ഇതേ അമ്മയുടെ കൈയും കാലും പിടിച്ച് ഉണ്ടാക്കിപ്പിച്ചതാ, നിനക്കുള്ളത് കിച്ചണിലുണ്ടാവും, പോയി എടുത്ത് കഴിച്ചോ. കുഞ്ചു പറഞ്ഞുകൊണ്ട് വീണ്ടും കഴിക്കാൻ തുടങ്ങി. എന്നാലേ അതെനിക്ക് വേണ്ട, എനിക്കിതേ ഇത് മതി പറഞ്ഞുകൊണ്ട് അവൾ കഴിച്ചുകൊണ്ടിരുന്ന തട്ടിപ്പറിച്ച് വാങ്ങിച്ച് അവൻ കഴിക്കാൻ തുടങ്ങി. ഡാ, അത് മര്യാദയ്ക്ക് തന്നോ എൻ്റെ സാൻഡ്വിച്ച്. കുഞ്ചു ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ തുടങ്ങിയതും അവൻ അത് ഒറ്റയടിക്ക് വായിലേക്ക് കയറ്റി. അത് കണ്ടതും കുഞ്ചു അവനെ നോക്കി പേടിപ്പിച്ചു. ആഹാ, എന്താ ടേസ്റ്റ്, യമ്മി. നാവ് കൊണ്ട് ചുണ്ടൊന്നുണഞ്ഞുകൊണ്ട് മനു പറയുന്നതും ദേഷ്യം കയറി കുഞ്ചു ഒന്നും നോക്കില്ല. കൈ ചുരുട്ടി അവന്റെ തോളിലൊന്ന് കൊടുത്തു. അമ്മേ, പിച്ചക്കാര് വിളിക്കല്ലേ ഇതുപോലെ. അതോടൊപ്പം നിന്നെ ശരിയാക്കി തരാടാ അതും പറഞ്ഞ് അവനെ തുള്ളി കടി കൊടുത്തു. മനു വേദന കൊണ്ട് അലറിപ്പോയി. പിന്നെ അവനും വെറുതെ ഇരിക്കുവോ? മനുവും തിരിച്ച് അവളുടെ മുടി പിടിച്ചു വലിച്ചു. അത് പിന്നെ കയ്യാങ്കളിയിലായി. രണ്ടും പരസ്പരം വിട്ടുകൊടുക്കാതിരുന്നു. അയ്യോ അമ്മേ. ഒന്നുമില്ല. ഇതൊക്കെ കണ്ടുകൊണ്ടുവന്ന ജാനകി ചൂലുകെട്ട് കൊണ്ടൊന്ന് സ്നേഹിച്ചതാ.
അമ്മ എന്തിനാ എന്തിനാ അടിച്ചത്? ഇവനാണ് എൻ്റെ സാൻഡ്വിച്ച് എടുത്ത് കഴിച്ചത്. മൂടും തടവിക്കൊണ്ട് കുഞ്ചു പറഞ്ഞതും ജാനകി മനുവിനെ നോക്കി. അത് പിന്നെ അമ്മ ഇവളുടെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരു കൊതി, അത്രയുള്ളൂ. ഇളിച്ചുകൊണ്ട് പറഞ്ഞതും ജാനകി അവന്റെ കാലിനിട്ട് കൊടുത്തു. മനു നിന്നിടത്തും തുള്ളിപ്പോയി. കാലത്തെ തുടങ്ങിക്കോളൂ രണ്ടും കൂടി മനുഷ്യന്റെ മനസ്സമാധാനം കളയാൻ. ഇനി ഇവിടെ നിന്ന് രണ്ടിനെ ശബ്ദം കേട്ടാൽ പച്ചവെള്ളം തരില്ല ഞാൻ, നോക്കിക്കോ. രണ്ടിനെയും കടുപ്പിച്ച് നോക്കിക്കൊണ്ട് ജാനകി തിരിച്ചുപോയി. നീ ചെവിയിൽ നുള്ളിക്കോ, ഇതിനുള്ള പളി തന്നില്ലെങ്കിൽ എൻ്റെ പേര് മാനവെന്നല്ല. മനുവിന്റെ വെല്ലുവിളി കേട്ടതും കുഞ്ചുവിനെ പുച്ഛിച്ചു കാണിച്ചു. ഇത് എത്രയൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നു എന്ന ഭാവമാണ് കുഞ്ചുവിന്. കാലത്ത് തുടങ്ങി രണ്ടും കൂടി അവിടേക്ക് വന്നുകൊണ്ട് ശിവ ചോദിച്ചു. രണ്ടു മൂന്ന് വിളിച്ചു കാണിച്ചു. അല്ല, ഇന്ന് എന്ത് പറ്റി ശിവേച്ചി, ലേറ്റായല്ലോ? അല്ലെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുന്നതാണല്ലോ. കള്ളച്ചിരിയോട് കുഞ്ചു ചോദിച്ചു. അത് നമ്മൾ ഇന്നലെ പോയി വന്നപ്പോൾ ലേറ്റായില്ലേ, അതുകൊണ്ട് ലേറ്റായി ഉറങ്ങിയ ഉറങ്ങാനും അതാ. എന്നാ ഞാൻ കിച്ചണിൽ പോയിട്ട് വരാം. പെട്ടെന്ന് കുഞ്ചു അങ്ങനെ ചോദിച്ചപ്പോൾ ഒന്ന് പരുങ്ങിയെങ്കിലും പിന്നെ വിക്കി പറഞ്ഞ് ശിവ അവിടെ നിന്ന് മുങ്ങി. അമ്പടി കള്ളി ശിവേച്ചി, ശരിയാക്കി തരാൻ കേട്ടോ, കൂട്ടുപ്രതി കൂടി വരട്ടെ, രണ്ടിനെയും ഒരുമിച്ച് പിടിക്കണം. ചിരിച്ചുകൊണ്ട് മനസ്സിലോർക്കുന്ന കുഞ്ചുവിനെ മനു അന്തിച്ചു നോക്കി. അവൻ നോക്കുമ്പോൾ കുഞ്ചു വെറുതെ ഒന്ന് ചിരിക്കുന്നു. അച്ഛനോട് പറയണം മോൾക്ക് ഊളംപാറയിൽ ഒരു ബെഡ് ബുക്ക് ചെയ്യാൻ, ആവശ്യം വരും മനുഷ്യന്റെ ഓരോ അവസ്ഥകളെ. കുഞ്ചുവിനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് മനു അവിടുന്ന് പോയി. അപ്പോഴും മനു പോയതുപോലും ഒന്നറിയാതെ ഓരോന്നാലോചിക്കുന്ന തിരക്കിലാണ് കുഞ്ചു. ശിവ കിച്ചണിൽ ചെല്ലുമ്പോൾ അമ്മമാർ പാചകത്തിലാണ്. ഹേമാമേ, ശിവയുടെ ശബ്ദം കേട്ടതും അവർ ഒരുപോലെ തിരിഞ്ഞു നോക്കി. അവളെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. ഇന്ന് ലേറ്റ് ആയല്ലോ ശിവമോളെ, മഞ്ജു ആയിരുന്നു ചോദിച്ചത്. സോറി ഹേമാമേ, ഉറങ്ങിപ്പോയി. ശിവ പറഞ്ഞതും ജാനകി അവളുടെ തലയിലൊരു കൊട്ടുകൊടുത്തു. ഒന്ന് പോ പെണ്ണെ, മനുഷ്യനാലേ ഉറങ്ങും, അതിനിങ്ങനെ സോറി ഒന്നും പറയണ്ട അല്ലേ ഏട്ടത്തി? ജാനകി ഹേമയെ നോക്കി ചോദിച്ചു. അതെ, ദാ അവിടെ പാൽ വെച്ചിട്ടുണ്ട്, വേഗം അതെടുത്ത് കുടിക്കുക. ഹേമ പറഞ്ഞതും ശിവ ചുണ്ടു ചുളുക്കി ഹേമയെ നോക്കി. നോക്കണ്ട, പോയി കുടിക്കുക. കടുപ്പിച്ച് മഞ്ജു പറഞ്ഞതും ശിവ വേറെ നിവൃത്തിയില്ലാതെ അതെടുത്ത് കുടിക്കാൻ തുടങ്ങി. പിന്നെ നാലും കൂടി വിശേഷമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ദേ കണ്ണ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കാർ ഡ്രൈവ് ചെയ്തുകൊണ്ട് വീർ പറഞ്ഞതും കണ്ണൻ അവനെ നോക്കി. എടാ ഇങ്ങനെയൊന്നും പറയാതെ. കണ്ണൻ പറഞ്ഞതും വീർ അവനെ പല്ല് കടിച്ചു നോക്കി. സുഖമായിട്ട് കിടന്നുറങ്ങിയ വീറിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിക്കൊണ്ട് വന്നതാണ് നമ്മുടെ കണ്ണൻ. നിനക്ക് വട്ടാണ് കണ്ണ, ഒരു കണ്ണും ഇതുവരെ കാണാതെ ഒരു പെണ്ണും. വീർ പറഞ്ഞതും കണ്ണൻ അവനെ കൂർപ്പിച്ചു നോക്കി. അല്ലെങ്കിൽ നീ തന്നെ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ഈ പ്രണയമൊക്കെ പറയാൻ എന്തൊക്കെ വഴികളുണ്ട്. അപ്പോഴാണ് ഒരു ഹൈഡ് ആൻഡ് സീക്ക്. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, അതിന് തുള്ളാൻ ഇവിടെ ഒരുത്തനും. വീർ പറഞ്ഞു കണ്ണൻ അവനെ മുഖം വീർപ്പിച്ച് നോക്കി. നീ നോക്കിക്കോ, അതാരാണ് നീ തൃശ്ശൂർ കണ്ടുപിടിക്കും. എന്നിട്ട് അവളെ നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. അല്ലെങ്കിൽ നീ എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ. വിരൽ ഞൊടിച്ചുകൊണ്ട് കണ്ണൻ പറയുന്നതും വീർ അപ്പോൾ തന്നെ വിരൽ ഞൊടിച്ചു. ദേ ഞൊടിച്ചു, ഒന്ന് പോടാപ്പാ, അവൻ്റെ ഒരു എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, മനുഷ്യൻ്റെ ഉറക്കവും പോയി. പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്ത് തിരിച്ചു. അപ്പോഴും കണ്ണൻ്റെ കണ്ണുകൾ അവിടെയാകെ പരതിക്കൊണ്ടേയിരുന്നു. രാവിലെ വർക്കൗട്ടിന് ഇറങ്ങിയപ്പോഴാണ് ഫോണിലൊരു നോട്ടിഫിക്കേഷൻ കണ്ടത്. മുൻപും ഇതുപോലെ പല മെസ്സേജ് വന്നിട്ടുണ്ട്, അതും വാചകങ്ങൾ മാത്രം. ഇന്നാണ് അതിനൊരു മാറ്റം വന്നത്. അടുത്തുള്ള ഒരു ഫ്ലവേഴ്സ് ഷോപ്പിൻ്റെ മുന്നിൽ ഒരു റോസ് കൈപിടിച്ച് ആ വിരലുകളും ആ റോസാപ്പൂ മാത്രം. അതിൻ്റെ ഒപ്പം catch me if you can. അത് കണ്ടപ്പോൾ ഉറക്കത്തിലായിരുന്ന വീറിനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അതേസമയം കണ്ണൻ്റെ നോട്ടം എല്ലാം കണ്ടുകൊണ്ട് ചുണ്ടിലൊളിപ്പിച്ചിരിയുമായി ഒരുവൾ അവൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവളുടെ കണ്ണിൽ അവനോടുള്ള പ്രണയം മാത്രമായിരുന്നു.
ആ പ്രണവ്, എനിക്ക് വേദനിക്കുന്നു. തൻ്റെ മാറിൽ കൈയമർത്തി തന്നിലേക്ക് ആഴ്ന്നവനോട് പവിത്ര പറഞ്ഞു. കുറച്ചു നാളായില്ലേ മോളെ, പറഞ്ഞുകൊണ്ട് പ്രണവ് വീണ്ടും അവളിലേക്ക് ആഴ്ന്നു. ഒരുപാട് നേരത്തെ കാമകോപത്തിന് ശേഷം ഇരുവരും ഒരു കിതപ്പോടെ ബെഡിലേക്ക് വീണു. പവിത്ര കംഫർട്ടർ എടുത്ത് തൻ്റെ ശരീരം മറിച്ചു. സൗദാമിനിയും പത്മനാഭനും പ്രദീപും കൂടി അവരുടെ കമ്പനിയിലെ ആവശ്യത്തിന് പോയതായിരുന്നു. അപ്പോഴായിരുന്നു രണ്ടിൻ്റെയും ഈ പരിപാടി. പവി, എന്താ നിന്റെ പ്ലാൻ? ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവളെ ആ ശിവയെ ഒരുപാട് ആഗ്രഹിച്ചതാ ഞാൻ. അവളുടെ അഴക്, ആ ചുണ്ട്, ഹോ, നീയൊന്നും അവളുടെ മുന്നിൽ ഒന്നുമല്ല. ശിവയുടെ മനസ്സിൽ ഓർത്തുകൊണ്ട് പ്രണവ് ഒരു വഷളം ചിരിയോടെ പറഞ്ഞു. ഇപ്പോൾ ഒന്നും വേണ്ട ഏട്ടാ, ത്രിലോക് സൂക്ഷിക്കണം അവനെ. എന്നെ ഇതുപോലെ കിടത്താമെങ്കിൽ അവനോട് മുട്ടുമ്പോൾ സൂക്ഷിക്കണം, പവിത്ര പറഞ്ഞു. വേണം, ആലോചിച്ചൊരു പ്ലാൻ വെച്ച് മുന്നോട്ട് പോയാൽ മതി. കളിക്കുന്നത് അവനോടാണ്. ഒരു പിഴവ് വന്നാൽ ഈ ലോകത്ത് നിന്ന് അവൻ തുടച്ചു മാറ്റും, പ്രണവ് പറഞ്ഞു. ഏട്ടാ, വൺസ് മോർ, പവിത്ര വശ്യമായി ചിരിയോടെ പറഞ്ഞു. പ്രണവ് അവൾ പുതച്ചിരുന്ന പുതപ്പ് വലിച്ചെറിഞ്ഞ് അവളിലേക്ക് ചാഞ്ഞു. പിന്നെയും അവളുടെ സിൽക്കർ ശബ്ദം അവിടെ കേട്ടു. അതേസമയം തൻ്റെ ലക്ഷ്യസ്ഥലത്തേക്ക് പറക്കുകയായിരുന്നു ഋതു. മനസ്സിൽ നിറയെ ത്രിലോകായിരുന്നു. പക്ഷേ അവൾ അറിഞ്ഞില്ല തനിക്ക് വേണ്ടി രാവണൻ ഒരുക്കിയിരിക്കുന്ന കെണി. അതൊന്നും അറിയാതെ ത്രിലോകിനെ സ്വന്തമാക്കണമെന്ന മൂഢമായ സ്വപ്നമായിരുന്നു അവളുടെ ഉള്ളിൽ. Welcome back Ritika, നിന്റെ ഈ വരവിനായിരുന്നു ഈ ത്രിലോകിന്റെ കാത്തിരിപ്പ്. നീ അറിയാൻ പോകുന്നതേയുള്ളൂ ഈ രാവണന്റെ കളികൾ. തൻ്റെ ഗാർഡ്സിൽ നിന്ന് ഋതുവിന്റെ വരവറിഞ്ഞ ത്രിലോക് ഒരു വന്യമായ ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. ഒരു കമ്പനിയുമായുള്ള ഡിസ്കഷൻ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴാണ് സിദ്ധുവിനൊരു കോൾ വരുന്നത്. അവനത് അറ്റൻഡ് ചെയ്ത ശേഷം മറുവശത്തുനിന്ന് പറയുന്നത് കേട്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി. ലാപ്ടോപ്പ് അലസമായി അവിടെ വെച്ച് സിദ്ധു ത്രിലോകിന്റെ റൂമിലേക്ക് പാഞ്ഞു. സിദ്ധു ഡോർ തുറന്ന് ചെല്ലുമ്പോൾ ത്രിലോക് റൂമിലില്ലായിരുന്നു. സിദ്ധു ഫോൺ പോക്കറ്റിൽ വെച്ച് റൂമിൽ ചുറ്റും നോക്കി. ഇവനിത് എവിടെ പോയി? ത്രിലോക്, ഡാ ത്രിലോക്! സിദ്ധു ചുറ്റും നോക്കിക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു. എന്നിട്ടും ത്രിലോകിന്റെ മറുപടിയൊന്നും വരാതെ വന്നതും എന്തോ ഓർത്ത പോലെ ആ റൂമിന്റെ ലിഫ്റ്റ് ലെഫ്റ്റ് സൈഡിലൊരു ഡോർ തുറന്നു. ഇങ്ങനെ റൂമുണ്ടെന്ന് ഇവർക്ക് രണ്ടുപേർക്കുമല്ലാതെ മറ്റാർക്കറിയില്ല. സിദ്ധു ആ റൂമിലേക്ക് റൂമിലേക്ക് കയറിയപ്പോൾ കണ്ടു കുറേ ഫോട്ടോകൾ ഒട്ടിച്ചു വെച്ച ഭിത്തിയിലേക്ക് നോക്കി ഒരു ചെയറിന്റെ ടേബിളിന് മുകളിൽ കാലുകൾ വെച്ചിരിക്കുന്നവനെ. സിദ്ധു ആ ചുവരിലേക്ക് നോക്കി. കുറച്ചു പേരുടെ ഫോട്ടോകളാണ് ഹാങ് ചെറുതായിട്ടുള്ളത്. അതിൽ ഏറ്റവും മുന്നിൽ ഋതുവിന്റെ ഫോട്ടോ ആണ്. അങ്ങനെ എൻ്റെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ് സിദ്ധു. ഋതുവിന്റെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും സിദ്ധു അവനെ നോക്കി. അപ്പോൾ നിനക്കറിയാമായിരുന്നു അവൾ അവൾ വരുന്നത്? സിദ്ധു അല്പ സംശയത്തോട് ചോദിച്ചു. അങ്ങനെയൊന്നും മറക്കുന്നവനല്ല സിദ്ധു ഈ ത്രിലോക്. അവളുടെ ഓരോ നീക്കവും ഞാൻ കൃത്യമായി അറിയുന്നുണ്ട്. അവൾ അവളിപ്പോൾ കയറി ഫ്ലൈറ്റ് പോലും എൻ്റെ കൺട്രോളിലാണ്. വന്യമായി ചിരിയോടെ അവൻ പറയുമ്പോൾ സിദ്ധുവിൽ പേടിയായിരുന്നു. ഡാ, ഇത് വേണോ? അവൾ അപകടകാരിയാണ്. നീയായിരിക്കും അവളുടെ ലക്ഷ്യം. സിദ്ധു പറഞ്ഞതും ത്രിലോക് കാലുകൾ ടേബിളിൽ നിന്നെടുത്ത് എഴുന്നേറ്റു. അതാണ് ഈ ത്രിലോകിന് ഇഷ്ടം. അവളുടെ ഇങ്ങോട്ടുള്ള വരവ് പോലും എൻ്റെ പ്ലാനിങ് ആണ്. ഇവിടെ വേണം അവൾ. ത്രിലോക് ഋതുവിൻ്റെ ഫോട്ടോയിൽ റെഡ് മാർക്കർ കൊണ്ടൊരു വെട്ട് വെട്ടി. അതേസമയം
അതേസമയം സിദ്ധു ത്രിലോകിൽ കണ്ടത് വേട്ടയാടി തന്റെ ഇരയെ പിടിക്കുന്ന വേട്ടക്കാരനെയാണ്. അവന്റെ ആ ക്രോധം നിറഞ്ഞ മുഖം പോലും സിദ്ധുവിൽ പേടിയാണ് നിറച്ചത്. അതിലുപരി അവനെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തനിക്കാവില്ല എന്നതും അവനെ ഭയത്തിലാഴ്ത്തി. ഡാ, പക്ഷേ ശിവ, ഋതു ശിവയെക്കുറിച്ച് പറഞ്ഞാൽ ഒരു പക്ഷേ ശിവയുടെ ജീവൻ വരെ അപകടത്തിലാവും. ശിവയുടെ കാര്യത്തിൽ സിദ്ധുവിന് പേടിയേറി. ഋതു എന്നല്ല, ഏത് മറ്റേടത്തെ മക്കൾ വന്നാൽ പോലും എൻ്റെ ഭദ്രയുടെ മേലൊരു നുള്ളു മുള്ളു പോലും വീഴില്ല. അത് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കൈകളിൽ അവൾ എന്നും സുരക്ഷിതയായിരിക്കും, എന്നും എപ്പോഴും എന്നെന്നും. ആ വാക്കുകളിൽ അവൻ്റെ ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എടാ, എന്നാലും അവളിപ്പോഴും ലീഗലായി നിന്റെ ഭാര്യയാണ്. ആ ഒരു അധികാരത്തിലായിരിക്കും അവൾ ഇങ്ങോട്ട് വരുന്നത്. സിദ്ധു പാർന്നും ത്രില്ലോ ഋതുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി ചിരിച്ചു. ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത ക്രൂരമായ ചിരി. സിദ്ധു നമ്മുടെ സ്പെഷ്യൽ ടീമിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞൂട്ടൻ്റെ മേൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം, ഇൻക്ലൂഡിങ് അവൾ കോളേജിലായിരിക്കുമ്പോൾ പോലും. സ്പെഷ്യൽ ടീം ടൈമിൽ നിന്ന് രണ്ട് എഫിഷ്യൻ്റ് ആയിട്ടുള്ള രണ്ടുപേരെ ലെക്ചേഴ്സായി ഉടനെ പോസ്റ്റ് ചെയ്യണം. ഒപ്പം കോളേജിലും ഇവിടെയും നമ്മൾ സെറ്റ് ചെയ്ത ഹിഡൻ ക്യാമറയും മറ്റുള്ള ക്യാമറയും യാതൊരു കുഴപ്പമില്ലെന്ന് ഉറപ്പ് വരുത്തണം. ഏതെങ്കിലും വർക്ക് ആവുന്നില്ല എങ്കിൽ ഇമ്മീഡിയറ്റായി അത് ചേഞ്ച് ചെയ്ത് പുതിയത് വെക്കണം. സി സി ടി വി കണ്ണൻ്റെയും വീറിൻ്റെയും ഫോണിൽ കൂടെ കണക്ട് ചെയ്യണം. അതോടൊപ്പം അവരെയും ഇൻഫോം ചെയ്യണം. ഓരോന്നും വളരെ സൂക്ഷ്മതയോടെ പറയുന്നതിനെ സിദ്ധു നോക്കി നിന്നു.